ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല നടത്തി. ശില്പശാലയുടെ ഭാഗമായ ഒത്തുചേരലിൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അവലോകനവും പുതിയ അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ പരിശീലനവും നടത്തി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ശില്പശാലയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മേഖലാ ഉപഡയറക്ടർ വി കെ അശോക് കുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം പ്രിയ, അജിത് ആർ പിള്ള, സന്തോഷ് സാഗർ, ജയശ്രീ അജികുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ അക്കാദമിക് കോർഡിനേറ്റർ ജെ സജി സ്വാഗതം പറഞ്ഞു.
വിദ്യാലയത്തിലെയും അധ്യയനം മെച്ചപ്പെടുത്താൻ, റിസൾട്ട് മെച്ചപ്പെടുത്താൻ അതിനാവശ്യമായ ഒരു നല്ല അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുക എന്നുള്ളത് സ്കൂളിൻ്റെ ഉള്ളിലെ ലീഡ് ചെയ്യുന്ന പ്രധാനമായും പ്രിൻസിപ്പൽമാർ തന്നെ ചെയ്തു പോകുന്നൊരു കാര്യമാണ്. നമുക്ക് തന്നെ ഓരോ സ്കൂളിലും നോക്കുമ്പോൾ ഓരോ തരത്തിൽ കാണാൻ പറ്റും. ഇപ്പം എൻ്റെ തന്നെ മണ്ഡലത്തിലെ ഓരോ സ്കൂളുകൾ നോക്കുമ്പോൾ ഓരോ സ്കൂൾ എങ്ങനെ, എന്തെല്ലാം കാര്യങ്ങളെന്ന് എനിക്ക് കുറച്ച് അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റും. റിസൾട്ടിൽ വരുന്ന മെച്ചപ്പെട്ട അവസ്ഥയെക്കുറിച്ചും മോശമായ ചില സ്കൂൾ വന്നാൽ അതിനെക്കുറിച്ചുമൊക്കെ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ നിശ്ചയമായിട്ട് പുറമേ നോക്കുമ്പോൾ പോലും നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഓരോ സ്കൂളിലെയും അവിടുത്തെ സ്ട്രെങ്ത്, അവിടുത്തെ അധ്യാപകരുടെ ഓരോരുത്തരുടെയും ശേഷി, അതെല്ലാം നന്നായി ഒന്ന് മനസ്സിലാക്കി, അതെല്ലാം കൂടി ചേർത്ത് ടോട്ടലായി ആ വിദ്യാലയത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ മികവ് അത് പ്രകടമാക്കാൻ, അത്രയും നേട്ടത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നത് ഓരോ സ്കൂളിനും ഓരോ രീതിക്കായിരിക്കും പറ്റുക.